മൂന്നാമത് ഓണക്കിറ്റ് വിതരണവും ഉമ്മൻചാണ്ടി അനുസ്മരണവും നടന്നു. KERALA ത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും ജനമനസ്സുകളിൽ ഇന്നും ജീവിക്കുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മയ്ക്കായി രൂപീകൃതമായ ഉമ്മൻചാണ്ടി ചാരിറ്റി ഫൗണ്ടേഷന്റെ പ്രവർത്തനം മഞ്ഞള്ളൂർ മണ്ഡലത്തിൽ മൂന്നാം വർഷത്തിലേക്ക്. ടോമി തന്നിട്ടാമാക്കൽ ചെയർമാനും ഇബ്രാഹിം വെള്ളാപ്പള്ളി കൺവീനറിന്റെ നേതൃത്വത്തിൽ ജാതിമത വർഗഭേദമല്ലാതെ നിർധനരായ രണ്ട് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകി, ചികിത്സാ ധനസഹായം, വിദ്യാഭ്യാസ സഹായം നൽകി. കഴിഞ്ഞ 2 വർഷങ്ങളിൽ തിരുവോണത്തിന് 1000 കുടുംബങ്ങൾക്ക് ഓണക്കിറ്റും നൽകി വരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് 1200 പേർക്ക് 5 കിലോ അരിയും ആവശ്യത്തിന് പച്ചക്കറിയും പായസവും നൽകിയത്. അനുസ്മരണ പൊതുസമ്മേളനം ബെന്നി ബെഹന്നാൻ എംപി ഉദ്ഘാടനം ചെയ്തു. ടോമി തന്നിട്ടമാക്കിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ പണ്ട് ചരിത്ര ഇതിഹാസം പറയും പോലെ മാവേലി നാട് വാണിരുന്ന കാലം കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പുളിവചനം എന്ന് പറയുന്നത് പോലെ നമ്മുടെ ആദരണീയനായിരുന്ന ഉമ്മൻചാണ്ടി സാറ് ഈ KERALA 10 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഭരിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. നമ്മളെ നയിച്ചിരുന്നു. അത് നമ്മൾ ഇന്നും ഓർക്കുകയാണ്. പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ നമ്മെ നയിച്ചിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ അനുസ്മരണം കൂടിയാണ് ഇവിടെ നടത്തുന്നത്. അതാണ് ഈ ഓണക്കാലത്തിൻ്റെ ഏറ്റവും കൂടുതൽ പ്രത്യേകത. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നുള്ള ആ ഇതിഹാസം അല്ലെങ്കിൽ കാർന്നോന്മാർ നൽകിയ ആ ഓമന പേര് വെച്ചുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മുടെ പ്രദേശത്ത്, നമ്മുടെ അയൽവക്കത്ത്, നമ്മുടെ സമീപത്ത് ഒക്കെ നമ്മോടൊപ്പം താമസിക്കുന്ന ഓണമുണ്ണുന്നതിന് ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ അവർക്ക് ഒരു കൈപിടി സഹായം കൊടുക്കുക എന്നുള്ള ഒരു മനസ്ഥിതിയെ മാത്രമാണ് ഇതിന് പിന്നിലുള്ളത്.
ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഓർമ്മ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ വേർപാട് നമ്മളിൽ ഇപ്പോഴും പ്രയാസവും ദുഃഖവും ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഓർമ്മകളിൽ ജീവിച്ചിരിക്കുന്ന ഉമ്മൻചാണ്ടി ഇന്നും നമുക്കൊരു ആവേശവും പ്രചോദനവുമാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോ സഹോദരിമാരും അതുപോലെ ബഹുമാന്യരായ സഹപ്രവർത്തകരും സ്നേഹിതന്മാരുമൊക്കെ ഉമ്മൻചാണ്ടിയെ സ്നേഹിച്ചവരാണ്. നിങ്ങളെ ഉമ്മൻചാണ്ടിയും സ്നേഹിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഓർമ്മകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു, അദ്ദേഹം ഭരണകർത്താവായിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നു. 53 വർഷത്തിലേറെ കാലം ഒരു നിയോജകമണ്ഡലത്തിൽ നിന്നും നിരന്തരമായി വിജയിച്ചുകൊണ്ടിരുന്ന MLA ആയിരുന്നു. അങ്ങനെ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടെങ്കിലും ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ നമ്മുടെ മനസ്സിലേറ്റവും തങ്ങി നിൽക്കുന്നത് നമ്മുടെ ഒരാളായിരുന്നു ഉമ്മൻചാണ്ടി. അതാണ് നമ്മൾ ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള ഓർമ്മകൾ. നമ്മളിൽ ഒരാളായിരുന്നു എന്ന് ഓർക്കാൻ കഴിയുന്ന ഒരു സ്വഭാവ സവിശേഷതയുള്ള ഒരു വ്യക്തിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. അങ്ങനെ പറയാൻ കാരണം, ഉമ്മൻചാണ്ടി എപ്പോഴും സാധാരണക്കാരായ ജനങ്ങളോടൊപ്പമായിരുന്നു. ആൾക്കൂട്ടത്തിൻ്റെ സാന്നിധ്യത്തിലല്ലാതെ ഉമ്മൻചാണ്ടിയെ കാണുക ഞങ്ങൾക്ക് പോലും പ്രയാസകരമായിരുന്നിട്ടുണ്ട്.
ഓണക്കിറ്റ് വിതരണം MLA doctor Mathew Kuzhalnadan നിർവഹിച്ചു. ഉമ്മൻചാണ്ടി അനുസ്മരണം മുൻ MLA Joseph Vazhakkan നിർവഹിച്ചു. ചികിത്സാ സഹായ വിതരണ ഉദ്ഘാടനം KPCC general secretary advocate S അശോകനും പഠന സഹായ വിതരണ ഉദ്ഘാടനം KPCC member A Muhammad Basheer നിർവഹിച്ചു. KPCC executive KM Saleem, ജില്ലാ പഞ്ചായത്ത് member Ullas Thomas, TCCC executive member Jose Perumpillikunnel, Subhash Kadakkode, KG Radhakrishnan, Ancy Jose, Josy Jolly, NK Anil, Santo Mathew, VM Sainuddin എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ജിമ്മി തോമസ് സ്വാഗതവും MG Shaji നന്ദിയും പറഞ്ഞു. വാഴക്കുളം.
വീണ്ടും ഒരു ഓണക്കാലം വരവായി. ഈ ഓണത്തിന് കൈ നിറയെ സമ്മാനങ്ങളുമായി പ്യുവർ ഗോൾഡ് റെഡിയായി കഴിഞ്ഞു. 25,000 മുതലുള്ള പർച്ചേസുകൾക്ക് നോസ് പിന്നും 50,000 മുതലുള്ള പർച്ചേസുകൾക്ക് ഗോൾഡ് ലോക്കറ്റും അതുപോലെ തന്നെ 1 ലക്ഷം മുതലുള്ള പർച്ചേസുകൾക്ക് സ്വർണ്ണമാലയും 2 ലക്ഷം മുതലുള്ള പർച്ചേസുകൾക്ക് ഡയമണ്ട് ഓർണമെന്റ്സും സമ്മാനമായി നേടാം. മാത്രമല്ല, മെഗാ ലക്കി ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നെക്ലസ് സമ്മാനമായി നേടാം. ഓഗസ്റ്റ് 18 മുതൽ പ്യുവർ ഗോൾഡിന്റെ thodupuzha അല്ലെങ്കിൽ കല്ലൂർക്കാട് ബ്രാഞ്ചിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും മെഗാ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി വൈകണ്ട, പൊന്നോണം പ്യുവർ ഗോൾഡിനൊപ്പം.